Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി CPIM. Anakkayam Panthalloor മേഖലയിലെ വടക്കുംപറമ്പ് മുടിക്കോട് റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെയാണ് CPIM Mudikode branch committee പ്രകടനവും ധർണയും നടത്തിയത്.
4 കൊല്ലം മുമ്പൊരു നാളിൽ, 4 കൊല്ലം മുമ്പൊരു നാളിൽ, 4 കൊല്ലം മുമ്പൊരു നാളിൽ, 4 കൊല്ലം മുമ്പൊരു നാളിൽ വികസന മുദ്രാവാക്യവുമായി വോട്ടും വാങ്ങിപ്പോയൊരു വനിത.
ആനക്കയം ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള വടക്കുപറമ്പ് മുടിക്കോട് റോഡ് PWD ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് നിവേദനം നൽകിയിട്ടും പഞ്ചായത്ത് ഭരണസമിതി റോഡ് വിട്ടു നൽകാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് CPIM പ്രകടനവും ധർണയും നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് റോഡ് നവീകരിക്കാൻ ഫണ്ട് അനുവദിക്കുന്നില്ലെന്നും CPIM കുറ്റപ്പെടുത്തി. CPIM Mudikode branch നടത്തിയ പ്രതിഷേധ പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം കെ പി അനിൽ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എം അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം O T Abdul Hameed, branch secretary M M Firoz, P Narayanan, M Prashant, K T Muhammad Salim തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Anakkayam.